പ്രധാനമന്ത്രി കിസാൻ പദ്ധതിയുടെ തുക വർദ്ധിപ്പിക്കുന്നു. വർധനവ് 6000 രൂപയിൽ നിന്നും 8000 രൂപയിലേക്ക്. ഇപ്പോൾ കർഷകർക്ക് 6000 രൂപയാണ് ഒരു വർഷം PM Kisan വഴി ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. അത് 6000 രൂപയിൽ നിന്നും 8000 രൂപയിലേക്ക് വർദ്ധിപ്പിക്കുകയാണ്. വർഷത്തിൽ 4 ഇൻസ്റ്റാൾമെൻറ്റുകളായിട്ടാണ് ഇനി മുതൽ പണം നൽകാൻ വേണ്ടിയിട്ട് ഉദ്ദേശിക്കുന്നത്. ഇത് രാജസ്ഥാനിലൊക്കെ നടപ്പാക്കി കഴിഞ്ഞു. മറ്റുള്ള സംസ്ഥാനങ്ങളിലേക്കും ഉടൻ തന്നെ നടപ്പാക്കുന്നതാണ്. ഇനി മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ക്ഷേമ പെൻഷൻ്റെ വാർഷിക മസ്റ്ററിങ് ഇന്ന് ആരംഭിച്ചിരിക്കുകയാണ്. ജൂൺ 25-ാം തീയതി ആരംഭിച്ചിട്ടുണ്ട്. 1600 രൂപയാണ് ക്ഷേമ പെൻഷനായിട്ട് ലഭിക്കുന്നത്. കഴിഞ്ഞ വർഷം മസ്റ്ററിങ് ചെയ്തവരും ഇത്തവണ മസ്റ്ററിങ് ചെയ്യേണ്ടതാണ്. എന്നാൽ മാത്രമേ തുക നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ. മുടക്കം വന്നു കഴിഞ്ഞാൽ ആ മാസത്തെ pension ലഭിക്കാതെ വരും. അതുകൊണ്ട് എല്ലാവരും അക്ഷയ സെൻറ്ററിൽ പോയിട്ട് മസ്റ്ററിങ് ചെയ്യേണ്ടതാണ്. അപ്പോൾ ഹാജരാക്കേണ്ട രേഖ എന്ന് പറയുന്നത് ആധാറാണ് ഹാജരാക്കേണ്ടത്. അതിനോടൊപ്പം തന്നെ 30 രൂപ ഫീസ് അടച്ചാണ് അക്ഷയ കേന്ദ്രങ്ങളിൽ മസ്റ്റർ ചെയ്യേണ്ടത്. ഇനി എന്തെങ്കിലും ബുദ്ധിമുട്ട് അനുഭവിക്കുന്നവർക്ക് അക്ഷയ കേന്ദ്രങ്ങളുമായിട്ട് ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ അവർ വീട്ടിൽ വന്ന് മസ്റ്ററിങ്ങിനുള്ള സൗകര്യം ചെയ്ത് തരുന്നതാണ്.